മഞ്ഞിന്മാമലതൻ്റെ പുത്രിയവിടെക്കന്യാകുമാരീതടേ തന്നെപ്പാർത്തു തപസ്സിരിപ്പതു മുദാ കേട്ടിട്ടു ഗംഗാധരൻ ഇങ്ങോട്ടേക്കു തിരിച്ചു ഹന്ത വഴിയിൽ കാശീതടേ ഗംഗയെ കണ്ടു വേളിയുടൻ കഴിച്ചവിടെയാണിപ്പോൾ സ്ഥിരം താമസം.
അഖില കേരള അക്ഷരശ്ലോക പരിഷത്തിൻ്റെ മുഖപത്രമായിരുന്ന കവന കൗതുകത്തിൻ്റെ വളരെ കാലം പത്രാധിപരായിരുന്ന കടലായി പരമേശ്വരൻ്റെ ഒരു ശ്ലോകമാണ് ഇന്നെടുത്തിട്ടുള്ളത്. കവിത തൻ കടലാം കടലായിയെ എന്ന് ശ്രീ മോഹനൻ മൂലയിലൊരു പദ്യഭാഗത്ത് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിട്ടുള്ളത് ഇവിടെ സ്മരിക്കുകയാണ്. മഞ്ഞിൻ മാമല തൻ്റെ പുത്രി ഇവിടെ കന്യാകുമാരീ തടേ തന്നെ കാത്തു തപസ്സിരിപ്പതു മുതാ കേട്ടിട്ടു ഗംഗാധരൻ ഇങ്ങോട്ടേക്കു തിരിച്ചു ഹന്ത വഴിയിൽ കാശീപുരേ ഗംഗയെ കണ്ടു വേളിയുടൻ കഴിച്ചവിടെയാണിപ്പോൾ സ്ഥിരം താമസം എന്നാണ് ശ്ലോകം. വളരെ ലളിതമായ ശ്ലോകമാണ്. മഞ്ഞിൻ മാമല തൻ്റെ പുത്രി ഇവിടെ കന്യാകുമാരിയിൽ പാർവതി തപസ് ചെയ്യുകയാണെന്നും അപ്പോൾ അത് കണ്ടിട്ട് ശിവൻ അവിടുന്ന് ഹിമാലയത്തിൽ നിന്ന് പുറപ്പെട്ടു. പക്ഷേ വഴിക്ക് കാശിയിൽ വെച്ച് ഗംഗയെ കണ്ടപ്പോൾ ഗംഗയെ കല്യാണം കഴിച്ച് അവിടെയാണ് ഇപ്പോൾ സ്ഥിരം താമസം എന്നാണ് ശ്ലോകത്തിൻ്റെ അർത്ഥം. കടലായി പരമേശ്വരൻ മികച്ച പത്രാധിപരായിരുന്നു. അദ്ദേഹത്തിൻ്റെ പത്രാധിപത്യത്തിൽ കവനകൗതുകം വളരെ ഭംഗിയായി നടന്നിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ കാലശേഷം അത് ഏതാണ്ട് നിന്നു പോയി, ഇപ്പോൾ പ്രസിദ്ധീകരിക്കുന്നില്ല. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് പ്രസിദ്ധ ശ്ലോകക്കാരനായ നട്ടാശ്ശേരി പ്രഭാകരൻ നായരാണ്.